അത് ഒരു പിഴ എന്ന് നമുക്ക് അതിനെ കറക്റ്റായിട്ട് അനുമാനിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ aircraft itself have a alternative systems ഉണ്ട്. നമുക്കൊരു സിസ്റ്റം ഫെയിലിയർ ആയാൽ നെക്സ്റ്റ് ഒരു സിസ്റ്റം ഉണ്ട്, അതുമില്ലെങ്കിൽ അടുത്തൊരു സിസ്റ്റം ഉണ്ട്. അപ്പം stand by and auxiliary systems എല്ലാ ഇതിലും ഉണ്ട്. അത്ര പ്രിസിഷൻ ആയിട്ടാണ് നമ്മുടെ ഈ ഫ്ലൈയിങ് ഇൻഡസ്ട്രിയുടെ ഒരു സേഫ്റ്റി നോംസ്. പിന്നെ നമ്മൾ ഈ എയർപോർട്ട്സിൻ്റെ ഒക്കെ നോക്കുമ്പോഴത്തേക്ക് എയർപോർട്ട് വിസിനിറ്റീസിൽ ഇപ്പം ഭയങ്കരമായിട്ടുള്ള ഈ ഇൻഹാബിറ്റൻസ്, ലൈക്ക് നമ്മുടെ ആൾക്കാരുടെ ജനജീവിതമുണ്ട്, അതുപോലെ ഈ പറയുന്ന വേസ്റ്റ് ഒക്കെ കടന്നിട്ടുള്ള ബേർഡ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു വല്ലാത്ത റിസ്ക്. ഞാൻ ലേറ്റസ്റ്റ് നമ്മുടെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിനെ പറ്റിയുള്ളത് വായിച്ചിട്ട് എനിക്ക് വളരെ വളരെ റിസ്കി ആയിട്ട് തോന്നി. കാര്യം even though we take many other എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ പ്രിസിഷൻ ആയിട്ട് നോക്കും, വളരെ മൈന്യൂട്ട് റീസൺസ് കൊണ്ട് പോലും ചിലപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ ഉണ്ടാകാം. അപ്പം ഈ സേഫ്റ്റി ഓഫ് എയർപോർട്ട് എന്ന് പറഞ്ഞാൽ അവിടെ അവിടുത്തെ ഒരു എന്താ പറഞ്ഞ ഗവർണൻസിന്റെ ഒക്കെ ഒരു ഒരു ഇൻവോൾവ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണം. ഇനിയിപ്പോൾ ഈ ബേർഡ് ഹിറ്റ് എന്നുള്ള കാര്യം വലിയൊരു ഒരു പ്രോബ്ലം തന്നെയാണ്. കാര്യം ഈ ആൾക്കാർ കൂടി തിങ്ങി താമസിക്കുമ്പോൾ അവിടെ നിന്നുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ ബേർഡ്സ് ഉണ്ട്, ആ ബേർഡ്സിനെ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് കയറി നമ്മളെ എഞ്ചിനിൽ കയറി പോകുന്ന ഇതൊക്കെയുണ്ട്, സാഹചര്യങ്ങളൊക്കെയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെയാണ് ഇതിനുള്ള ഒരു ഇത്. കാര്യം ഇതിൽ നമുക്ക് മനസ്സിൽ കാര്യം ഈ ആ വീഡിയോ ഫുട്ടിങ്സ് ഒക്കെ നോക്കുമ്പോൾ ഇത് why it has captured, how it has captured and എങ്ങനെ അത് ക്യാപ്ചർ ചെയ്യാം. കാര്യം അത് മിക്കവാറും ഈ ഇൻവേർട്ടഡ് ആയിട്ട് താഴെ കൂടെ ഇത്രയും ലോ ഫ്ലൈ ചെയ്തപ്പോഴായിരിക്കും ഒരു വ്യക്തി അതിനെ അതിനെപ്പറ്റി ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല ഏതെങ്കിലും ഷൂട്ട് ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു കാര്യം ഈ വീഡിയോ എടുത്തത് അതിനൊരു കാര്യം അത്രയും താഴ്ന്നു വന്നുകൊണ്ട് തന്നെ ആയിരിക്കും അത് എടുത്തത്. അത് അത്രയും സൗണ്ട് കാര്യങ്ങൾ, പിന്നെ ചെറിയ ചെറിയ എക്സ്പ്ലോഷൻസ് കേട്ടു എന്ന് പറയുന്നത് വീഴുന്ന ഭാഗങ്ങൾ വീഴുമ്പോഴോ അത് അടന്ന് വീഴുമ്പോൾ ഉണ്ടായിരുന്ന ഇതായിരിക്കും. ഇത്രയും ഹെവി വെയിറ്റ്, പിന്നെ ഫ്യൂവൽ ഇൻ it, അതിനകത്ത് എപ്പോഴും ടേക്ക് ഓഫിന് പോകുമ്പോൾ നമ്മൾ ആ പറക്കേണ്ട അടുത്ത ഒരു നമ്മൾ ലാൻഡ് ചെയ്യുന്ന വരെയുള്ള ഒരു ഫ്യൂവലിന്റെ ഒരു എമർജൻസി പ്ലസ് ഒരു നമ്മുടെ നോർമൽ ഫ്ലൈയിങ് ഫ്യൂവൽ പ്ലസ് ഒരു എമർജൻസി ഫ്യൂവൽ അത് ക്യാരി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഫ്യൂവൽ ബേൺ ചെയ്യാം. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ ലൈറ്റ് മെറ്റൽസ് അലോയ്സ് ഒക്കെയാണ് നമ്മൾ ഏവിയേഷൻ ഇൻഡസ്ട്രി മാനുഫാക്ചറിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്നത്. അത് ഫയർ റെസിസ്റ്റൻസ് ഒക്കെയാണ് നോർമലി യൂസ് ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും ചില ആക്സിഡൻസ് ആക്സിഡൻസ് എന്ന് പറഞ്ഞാൽ ഓരോ സമയവും നമ്മൾക്ക് ഓരോ ആക്സിഡൻസ് ഒരു പുതിയ അനുഭവങ്ങളായിരിക്കും. അപ്പം ഇതിൽ കറക്റ്റായിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ എന്തായാലും നടക്കും. D G C will be thoroughly checking. പിന്നെ ഈ ഈ പറയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട് ചില ഫ്ലീറ്റ്സ് ഒരു ഒരു സീരീസ് ഓഫ് എയർക്രാഫ്റ്റ്സിന് ചില സമയം കഴിയുമ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ ഇത് വരാം. പക്ഷെ ഇതിലതൊന്നും നമ്മൾ കാണുന്നില്ല. കാര്യം ഇത് വളരെ സേഫ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ആയിട്ടാണ് കേൾക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു പൊതുവെയുള്ള അനുമാനത്തിൽ നമ്മളിപ്പം ഇപ്പം കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടുള്ള ഒരു ഇതിൽ പ്രോബബ്ലി ടെക്നിക്കൽ ഫെയിലിയർ ആണ്. Pilot could not make it out. പിന്നെ ഈ പൈലറ്റ് എററും വരാം. കാര്യം ഈ ഫ്ലൈറ്റ് ടേക്ക് ചെയ്യുമ്പം pilots has to that much, അത്രയും പൈലറ്റിംഗ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ അന്നേരം എടുക്കുന്ന ഡിസിഷൻസ് ആണല്ലോ. ഫ്ലൈയിങ്ങിൽ എപ്പോഴും ടേക്ക് ഓഫും ലാൻഡിങ്ങും ആണ് ഏറ്റവും പ്രിസിഷനായിട്ട് ഇവർ ചെയ്യാനുള്ളത്. അപ്പം അതിലെന്തെങ്കിലും ഹ്യൂമൻ എറേഴ്സ് വരാം, വന്നുകൂടാന്നില്ല, വരാം. കാര്യം we can't rule out anything. പക്ഷെ എപ്പോഴും നമ്മുടെ ഒരു all the systems in aviation, നമ്മളിപ്പോൾ ഒരു എയർക്രാഫ്റ്റ്, ഒരു എയർപോർട്ടിൽ നമ്മൾ ഒരു നമ്മളൊരു വാക്കിംഗ് ചെയ്യുമ്പോൾ നമുക്കറിയാം everywhere every concerns has been seen and there are അതിനെ അത്രയും പ്രിസൈസ് ആയിട്ട് അതിനെ അനുമാനിച്ച് എല്ലാ സേഫ്റ്റിയും ഉണ്ട്. കാര്യം നമ്മൾ കാണാം, ലഗേജ് കൊണ്ടുപോകുമ്പോൾ തന്നെ ഇപ്പം ബാറ്ററി എക്സ്പ്ലോഷൻസ് വരെ ഉണ്ട്. അപ്പം നമ്മൾ പണ്ട് ഇത്രയും ഗാഡ്ജറ്റ്സ് കൊണ്ടുപോകുന്നില്ല. ഈ ഗാഡ്ജറ്റ്സ് കൊണ്ടുപോകുമ്പോൾ എക്സ്പ്ലോഡ് ചെയ്യുന്ന ഗാഡ്ജറ്റ്സ് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസ്, ഇതെല്ലാം നമുക്ക് നമ്മളുടെ മനസ്സിൽ കൂടെ കടന്നു വരും. ഈ ലഗേജസിലുള്ള എക്സ്പ്ലോഷൻസ്. പക്ഷെ ഈ ഈ ഒരു സിറ്റു ഇതിലും കാണുന്ന അത് കയറി പോകുന്നത് എന്ന് പറഞ്ഞാൽ റൺവേയിലൂടെ അത് പോയി അത് ലിഫ്റ്റ് ചെയ്യുന്ന സമയം വരെയൊക്കെ സ്റ്റേബിൾ ആയിട്ടാണ്. Aircraft is not in any turbulence ആയിട്ട് നമുക്ക് തോന്നുന്നത്. Very stably going, but immediately എനിക്ക് തോന്നുന്നു കോ പൈലറ്റ് ആണ് ഈ എസ് ഒ എസ് മെസ്സേജ് കൊടുക്കുന്നത്. S O S message A T സിക്ക് കിട്ടിയപ്പോൾ എ ടി സിക്കും ഒന്നും ആക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ it fell down. There was no time for anything to get acted. ആ ഒരു ലെവലിലാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ ഇൽഫേറ്റഡ്, വളരെ ഒരു വല്ലാത്ത ഇതായി പോയി എന്ന് നമുക്ക് ഇത് ചെയ്യാൻ ഇപ്പോഴത്തെ ഒരു നിമിഷത്തിൽ ഇത് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഇപ്പൊ തന്നെ നമ്മുടെ ഹോണറബിൾ മിനിസ്റ്റർ പറഞ്ഞ കണക്ക് now we have to make it on more on rescue and എന്താ പറയുന്നത്, ഇനി ഫർദർ ഇതിനെ പറ്റിയിട്ട് പിന്നെ ഈ ലോക്കലൈറ്റ്സ് എന്തൊക്കെ സംഭവിച്ചെന്ന് നമുക്കറിയത്തില്ല. ഇത് ഒരു വലിയ മെഷീൻ വന്നിട്ട് താഴെ വീഴുമല്ലേ, ഇത്രയും ഹെവി വെയിറ്റ് ഉള്ള ഇത്രയും ഫ്യൂലുമായിട്ടൊക്കെ വന്ന് താഴെ വീഴും. അപ്പം അവിടെ എന്തൊക്കെ സംഭവിച്ചിട്ടാണ് ഇന്നും നമുക്ക് ഇപ്പോഴും നമ്മൾക്ക് അതിനെപ്പറ്റി ഒരു ക്ലിയർ കട്ടായിട്ട് നമുക്ക് അനുമാനിക്കാൻ പറ്റത്തില്ല. കാര്യം informations will be coming in. ഇപ്പൊ അവിടെ എല്ലാം അത്രയും മെസ്ഡ് ആയിരിക്കും കാര്യങ്ങൾ. ഇനി അവിടെ ഇല്ലാത്ത ആൾക്കാർ അവിടെ ഉണ്ടാകാം എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ നോർമലി എപ്പോഴും പെർമനന്റ് ആയിട്ട് ഇല്ലാത്ത ആൾക്കാരുണ്ടാകും. സോ the കാഷ്വാലിറ്റിയുടെ എക്സ്റ്റെൻസ് നമുക്ക് ഒരിക്കലും നമുക്കൊരു ഒരു ഇങ്ങനെ ഒരു പ്രിസൈസ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഇപ്പം പറ്റുന്ന ഒരു സമയമായിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. And uh, what we can do now is to take the rescue and understand what it happened from the informations, ഈ കിട്ടുന്ന ഇൻഫർമേഷൻസും ബാക്കിയുള്ള കാര്യങ്ങളിലും അനുമാനിച്ചെടുത്ത് നമുക്കത് തിരുത്തുക എന്നുള്ളൊരു ഇതിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇന്ത്യ ഫേസ് ചെയ്യുന്ന വളരെ ദുഃഖപരമായ ഒരു നിമിഷമാണ്. ഓരോ വീടുകളിലും ഈ നമ്മളൊക്കെ ഫ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. എപ്പോഴും നമ്മളെ യാത്രകൾക്ക് കൂടുതലും ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത് നാട്ടിൽ.
ശരി സർ.
നമ്മളെല്ലാം എവരിബഡി is using it. എല്ലാവർക്കും ഒരു കൺസേൺ ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ്.